ഒരു പ്രീമിയം സെറ്റപ്പാണ്. നമ്മളൊരു 5 സ്റ്റാർ ഹോട്ടലിലുള്ള രീതിയിലുള്ള സെറ്റപ്പിലാണ് നമുക്ക് ഈ ഒരു വീട് ഫുള്ളായിട്ട് ചെയ്തിട്ടുള്ളത് കേട്ടോ. തിരുവനന്തപുരം പൗഡിക്കോണം ജംഗ്ഷനിലാണ് നക്ഷത്ര ഗാലക്സി എന്ന് പറയുന്ന ഈ ഒരു വില്ല പ്രോജക്റ്റ് വരുന്നത് കേട്ടോ. ഇതിനകത്ത് ഫുള്ളായിട്ട് വരുന്നതെല്ലാം ആഡംബര വില്ലാസാണ്. നമുക്കിതിനകത്തൊരു 5 സെൻറ്റ് മുതൽ മേളിലോട്ടുള്ള പ്ലോട്ടുകളിലാണ് വില്ലാസ് ചെയ്ത് കൊടുക്കുന്നത്. ഇപ്പോൾ ഇതിനകത്തൊരു വില്ല വാങ്ങണമെന്നുണ്ടെങ്കിൽ 5 സെൻറ്റിലൊരു വില്ലയൊക്കെ വാങ്ങണമെന്നുണ്ടെങ്കിൽ ഏകദേശം 1.5 കോടിക്ക് പുറത്തുള്ള വിലയുണ്ട് കേട്ടോ. ആ രീതിയിലുള്ള ഒരു ലക്ഷറി വില്ല വാങ്ങണമെന്നുണ്ടെങ്കിൽ. പക്ഷേ നമുക്കിത് 2020 കൈമാറിയ വില്ലയാണ്. ഇതിനകത്ത് കുറച്ച് നാൾ മാത്രമേ ഇതിൻ്റെ ഓണർ താമസിച്ചിട്ടുള്ളൂ. അതിനുശേഷം ഇത് ഫുള്ളായിട്ട് അടച്ചിട്ടിരിക്കുമായിരുന്നു. ആ ഒരു വില്ല നിങ്ങൾക്ക് നല്ലൊരു റേറ്റിന് എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ഇതുപോലൊരു വില്ല ഇതിനകത്ത് വാങ്ങണമെന്നുണ്ടെങ്കിൽ എങ്ങനെയായാലും 3 കോടിക്ക് പുറത്ത് കൊടുക്കേണ്ടി വരും. ആ റേറ്റൊന്നും കൊടുക്കണ്ട, നല്ലൊരു പ്രൈസിന് ഈ വില്ല നിങ്ങൾക്ക് വാങ്ങിയെടുക്കാം. ഈ ഒരു വില്ലയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നല്ല ഡിസൈനിലാണ് അതിന് വീടുകളെല്ലാം ചെയ്തിരിക്കുന്നതിൻ്റെ എലിവേഷൻ നല്ല രസമാണ് കേട്ടോ. ഇതിനകത്ത് കയറി വരുമ്പോഴുള്ള ആംബിയൻസ് എല്ലാം അടിപൊളിയാണ്. അകത്തുള്ള ഇൻറ്റേർണൽ റോഡൊക്കെ നോക്കി ഏകദേശം 5 മീറ്റർ വിഡ്ത്തിലാണ് നമുക്ക് ഈ റോഡെല്ലാം ഫോം ചെയ്തിട്ടുള്ളത്. അപ്പം നമുക്ക് ഈ ഒരു വില്ലയുടെ ദൃശ്യങ്ങൾ കാണാം. പൂർണ്ണമായിട്ടും കണ്ടതിന് ശേഷം അതിനകത്ത് ലാസ്റ്റായിട്ട് ഞാൻ വിലയും പറഞ്ഞുതരാം കേട്ടോ. നമുക്കിത് 10.3 സെൻറ്റ് സ്ഥലമാണ് വരുന്നത്. വലിയൊരു കാർ പാർക്കിംഗ് സ്പേസ് ഉണ്ട്. ഇതിനകത്ത് 2 വണ്ടികൾ സുഖമായിട്ട് കയറ്റി പാർക്ക് ചെയ്യാം. ഇവിടെ നിന്ന് നമുക്ക് സ്റ്റെപ്പ് കയറിയാണ് നമ്മുടെ വീട്ടിലേക്ക് പോകേണ്ടത്. ഇതാ ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വലിയൊരു മുറ്റമുണ്ട്. നമുക്കിതിൽ ചെറിയ രീതിയിൽ നിന്നല്ല, നമുക്ക് ഫുള്ളായിട്ടൊന്ന് പെയിൻറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. ഇപ്പോൾ ഇതിലൊക്കെ പെയിൻ്റ് എല്ലാം ഇങ്ങനെ പൊരിഞ്ഞിളകി നമുക്ക് താഴത്തെ നിലയിൽ ആ രീതിയിലൊരു പ്രശ്നമുണ്ട്. അപ്പോൾ അത് ഫുള്ളായിട്ട് നിങ്ങൾക്ക് മെയിൻ്റനൻസ് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ ആ പെയിൻറ്റിങ്ങിൻ്റെ ഒരു കോസ്റ്റ് മാത്രമേ നമുക്കിതിൽ മെയിൻ്റനൻസ് എന്ന് പറഞ്ഞ് വരുന്നുള്ളൂ കേട്ടോ. വേറെ പ്രശ്നങ്ങളൊന്നും വരുന്നില്ല. വീട് ബാക്കിയുള്ളതെല്ലാം നല്ല നീറ്റാണ്. ഇതിനകത്ത് കയറി കഴിഞ്ഞാൽ ഞാൻ അതിൻ്റെ അകത്തുള്ള ആ ഒരു വർക്ക് കാണിച്ചു തരാം. മുൻവശത്തെ വാതിലെല്ലാം ചെയ്തിട്ടുള്ളത് സ്റ്റീൽ ഡോറാണ്, ഇൻടാക്റ്റ് ആണ് കേട്ടോ. ഇത് 2020 കൈമാറിയ വില്ലയാണ്. നോക്കിയത് നല്ല നീറ്റായിട്ട് തന്നെ ഇരിപ്പുണ്ട്. കയറി വരുന്നത് നമ്മുടെ ഒരു ലിവിങ് സ്പേസിലേക്കാണ്. നമുക്കിവിടെയൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ താഴത്തെ കുറച്ചൊന്ന് ഈർപ്പം കയറി ഒന്ന് പൊരിഞ്ഞിളകിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് പെയിൻറ്റ് ചെയ്ത് ക്ലിയർ ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ ഇവിടെയായിട്ട് നമുക്കൊരു TV unit place ചെയ്യാനുള്ള ഇൻറ്റീരിയർ വർക്കെല്ലാം ചെയ്തിട്ടുണ്ട്. സീലിങ്ങിലെല്ലാം നീറ്റായിട്ടുള്ള വർക്കുകൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് പോകെ നമുക്ക് ഇനിയൊരു ലിവിങ് സ്പേസ് ഉണ്ട്, അത് കാണിക്കാം. ഈ ഭാഗത്തായിട്ട് നമുക്ക് അടുത്ത് വരുന്ന ഒരു വലിയൊരു ബെഡ്റൂമാണ്. ബെഡ്റൂമിനകത്ത് കോട്ട്, മാട്രസ് ഇതെല്ലാം ഓൾറെഡി ഇൻസ്റ്റാൾഡ് ആണ്. ഈ ബെഡ്റൂമിൽ നമുക്ക് TV unit place ചെയ്യാനുള്ള പ്രൊവിഷൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കേബിളിംഗ് എല്ലാം കൊണ്ടുവരാനുള്ള പ്രൊവിഷൻസ് എല്ലാം ചെയ്ത് നീറ്റാക്കിയാണ് നിർത്തിയിട്ടുള്ളത്. ഈ കർട്ടനൊക്കെ നോക്കി, ഇതെല്ലാം പ്രീമിയം കർട്ടനാണ്. അങ്ങനെയുള്ള പ്രീമിയം ആയിട്ടുള്ള രീതിയിലാണ് ഒരു ആഡംബര സെറ്റപ്പിലാണ് ഈ ഒരു വില്ല ചെയ്തിട്ടുള്ളത്. നമുക്ക് ഈ ഒരു ബെഡ്റൂമിന് ഇതാ ഇങ്ങനെ ഒരു ഡ്രസ്സിങ് റൂം വരുന്നുണ്ട്. അതിൽ ഫുള്ളായിട്ട് കബോർഡ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. ഇതും ഉപയോഗിക്കാണ്ട് കിടന്നിട്ട് ഇതിൽ ഏതൊക്കെയോ കബോർഡിൻ്റെ ഇതൊക്കെ ഇളകിയിട്ടുണ്ട് കേട്ടോ. അതൊന്ന് ക്ലിയർ ചെയ്യേണ്ടതായിട്ട് വരും. ആ രീതിയിലുള്ള ചെറിയ ചെറിയ വർക്കുകൾ ചെയ്യണം. അപ്പോൾ ഈ രീതിയിലാണ് നമ്മുടെ ഒരു ഡ്രസ്സിങ് ഏരിയ വരുന്നത്. അതുപോകെ അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ബാത്റൂം ഫിറ്റിങ്സ് എല്ലാം പ്രീമിയം ഫിറ്റിങ്സ് ആണ്. ഇതെല്ലാം ജാഗ്വാറിൻ്റെ ഫിറ്റിങ്സ് ആണ് നമുക്കിതിനകത്ത് ഉപയോഗിച്ചിട്ടുള്ളത്.
ഇതുപോലൊരു ബാത്ത് ഏരിയ നമുക്കിങ്ങനെ ഗ്ലാസ് ഉപയോഗിച്ച് സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്കിതാ ഈ ഒരു ലിവിങ് സ്പേസിൽ നിന്ന് വീണ്ടും ഈ ഒരു സ്റ്റെയർ കയറിയാണ് നമ്മുടെ അടുത്തൊരു ലിവിങ് സ്പേസിലേക്ക് പോകുന്നത്. ഇതിൻ്റെ ഇടയിലുള്ള പാർട്ടിഷനൊക്കെ നോക്കിയാൽ ക്രിസ്റ്റൽ വരുന്നതാണ് ചെയ്തിട്ടുള്ളത്. നല്ല രസമല്ലേ? ഇത് നമ്മുടെ രണ്ടാമത്തെ ലിവിങ് സ്പേസ് ആണ്. അപ്പോൾ രണ്ടാമത്തെ എന്ന് പറയാൻ കാരണം ഇനിയും നമുക്ക് ഒരു സ്പേസ് കൂടെ ഉണ്ട്, അത് മേളിലായിട്ട് വരും. താഴത്തെ സ്പേസ് വേണമെന്നുണ്ടെങ്കിൽ ഗസ്റ്റിനെയൊക്കെ അക്കോമഡേറ്റ് ചെയ്യാനും അല്ലെങ്കിൽ ഗസ്റ്റൊക്കെ വരുമ്പോൾ അവരുമായിട്ടൊക്കെ സംസാരിച്ചിരിക്കാൻ താഴത്തെ സ്പേസ് ഉപയോഗിക്കാം. ഇത് നമ്മുടെ ഒരു പേഴ്സണൽ ഫാമിലി സ്പേസ് ആയിട്ട് ഉപയോഗിക്കാം. ഇതിൻ്റെ തൊട്ട് മേളിൽ ഇത് അവിടെയായിട്ടും വീണ്ടും ഒരു സ്പേസ് കിട്ടും കേട്ടോ. അപ്പോൾ ഇവിടെ നമുക്ക് സോഫയെല്ലാം ഓൾറെഡി ഇൻസ്റ്റാൾഡ് ആണ്. നല്ല നീറ്റായിട്ടുള്ളൊരു ലിവിങ് സ്പേസ് ആണ്. ഇവിടെ തന്നെ നമുക്ക് വേണമെങ്കിൽ ഡൈനിങ് ഏരിയ ഇവിടെ അറേഞ്ച് ചെയ്യാം. ആ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് നമുക്കിവിടെ ഇരുന്ന് TV കാണാം. ഇനി അതല്ല, ഈ സോഫയിലിരുന്ന് വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ TV ഒക്കെ അറേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ ആ രീതിയിൽ നമുക്ക് കാണാവുന്നതാണ്. ഇതാ ഇവിടെയാണ് നമ്മുടെ വാഷ് ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതെല്ലാം ജാഗ്വാറിൻ്റെ വാഷ് ബേസിനാണ് നമുക്കിവിടെ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത്. ഇതാണ് നമ്മുടെ കിച്ചൺ. കിച്ചണിൽ ഫുള്ളായിട്ട് മോഡുലാർ കിച്ചണിൻ്റെ വർക്ക് ചെയ്തിട്ടുണ്ട്. നമുക്കിതാ ഈ വരുന്ന ചിമ്മിനിയും അതുപോലെ ഹോബും വന്നിട്ട് ബോഷിൻ്റെതാണ് ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത്. അങ്ങനെ പ്രീമിയം രീതിയിലാണ് ഈ ഒരു കിച്ചണിൻ്റെ വർക്കുകൾ ചെയ്തിട്ടുള്ളത് കേട്ടോ. നമുക്ക് ആ കയറി വന്ന ആ ഒരു താഴത്തെ സ്പേസിൽ മാത്രമാണ് ഈ ഒരു ഈർപ്പം കയറി നമുക്ക് ഇത്തിരി ഒന്ന് പെയിൻറ്റ് പോയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അത് നിങ്ങളൊന്ന് ക്ലിയർ ചെയ്യേണ്ടതായിട്ട് വരും. ഇതാണ് നമ്മുടെ വർക്ക് ഏരിയ. അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു വർക്ക് ഏരിയ ആണ്. ഇവിടെ നമുക്ക് വാഷിംഗ് മെഷീൻ വെക്കാനുള്ള പ്രൊവിഷൻ ഉണ്ട്. ഇവിടെ നമുക്ക് ബാക്ക് യാർഡിലേക്ക് ഇറങ്ങാൻ പ്രൊവിഷൻ ഉണ്ട്. പക്ഷേ ബാക്ക് യാർഡിലേക്ക് ഇറങ്ങാനായിട്ട് ഇപ്പോൾ അതിൻ്റെ ചാവി അവരൊന്നും കൊണ്ടുവന്നിട്ടില്ലായിരുന്നു. അത് കാരണം നമുക്ക് തുറക്കാൻ പറ്റുന്നില്ല. ഇതിൻ്റെ പിൻവശത്തേക്കും നമുക്ക് ഇറങ്ങാനുള്ള പ്രൊവിഷൻ ഉണ്ട്. അപ്പോൾ വശം അത്യാവശ്യം സ്പേഷ്യസ് ആണ് കേട്ടോ. ഈ വീട് വന്നിട്ട് ഏകദേശം 3000 സ്ക്വയർ ഫീറ്റ് വരുന്നൊരു വീടാണ്. എന്ന് പറഞ്ഞാൽ വലിയൊരു വീടെന്ന് തന്നെ പറയാം. അപ്പം നമുക്ക് ഈ ഒരു സ്പേസിൽ നിന്ന് നമുക്കിവിടെ 2 ബെഡ്റൂംസും പിന്നെ അല്ലാണ്ട് ഒരു സ്റ്റഡി റൂമും കൂടെ ഉണ്ട്. ടോട്ടലായിട്ട് 4 ബെഡ്റൂം പ്ലസ് ഒരു സ്റ്റഡി റൂമാണ് വരുന്നത്. അത് സ്റ്റഡി റൂം ആർക്ക് പഠിക്കാൻ താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനെ വേണമെങ്കിൽ ഒരു ബെഡ്റൂം ആക്കി എടുക്കാവുന്നതാണ്. ഇതാണ് അടുത്ത് വരുന്നൊരു ബെഡ്റൂം. ഈ ബെഡ്റൂമിൻ്റെ തീം നോക്കിയാൽ നല്ല രസമുള്ള ഒരു ലൈറ്റ് ബ്ലൂ ഷെയ്ഡും ഒരു ക്രീം കളർ ഐവറി കളറും കൂടെ ആയിട്ടാണ് ഇതിനകത്തൊരു കളർ തീം കൊടുത്തിട്ടുള്ളത്. നല്ല രസമായിട്ടുണ്ടല്ലേ. ഇതിനകത്ത് AC എല്ലാം ഓൾറെഡി ഇൻസ്റ്റാൾഡ് ആണ്. അതുപോലെ തന്നെ എല്ലാ ജനലുകളിലും ഇതുപോലെ ബ്ലൈൻഡ്സ് വെച്ചിട്ടുണ്ട്. അങ്ങനെ എല്ലാം പ്രീമിയം സെറ്റപ്പിലാണ് ചെയ്തിട്ടുള്ളത്. ദാ ഈ ഒരു ഫുള്ളായിട്ടൊരു കബോർഡ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് TV വെക്കാനുള്ള പ്രൊവിഷൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലൈൻ വലിക്കാനുള്ള പ്രൊവിഷൻ ചെയ്തിട്ടുണ്ട്. ഇതാ ഇവിടെ ഒരു വർക്ക് ഏരിയ ഉണ്ട്. അതിന് മേളിലേക്കൊക്കെ നമുക്കിതുപോലെ സ്റ്റോറേജ് സ്പേസ് കാണാൻ സാധിക്കും. കണ്ടോ, ഈ രീതിയിൽ സ്റ്റോറേജ് സ്പേസ് കാണാം. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ബാത്റൂം ഫിറ്റിങ്സ് എല്ലാം സിമിലർ ആയിട്ടുള്ള ഫിറ്റിങ്സ് ആണ് കേട്ടോ. ജാഗ്വാറിൻ്റെ ഫിറ്റിങ്സ് ആണ് ഉപയോഗിച്ചിട്ടുള്ളത്.
ഇതുപോലൊരു ഗ്ലാസ് പാർട്ടിഷനും നമുക്ക് വെറ്റ് ഏരിയയും ഡ്രൈ ഏരിയയ്ക്കും ഇടയിലായിട്ട് കാണാൻ സാധിക്കും. ഈ ഒരു ലിവിങ് സ്പേസിൽ നിന്ന് നമുക്ക് എൻട്രൻസ് വരുന്ന രണ്ടാമത്തെ ബെഡ്റൂമാണ്. നമുക്ക് എല്ലാ ബെഡ്റൂംസിൻ്റെയും ഡോറിൽ ഇതുപോലെ ഓട്ടോ ക്ലോഷർ വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇപ്പം എന്താ ഇത് എടുത്ത് വിട്ട് കഴിഞ്ഞാൽ ഇത് താനെ ക്ലോസ് ആവും കേട്ടോ. നമുക്ക് AC ഒക്കെ ഇട്ടിരിക്കുന്ന സമയത്ത് ഇത് ഭയങ്കരമായിട്ട് ഗുണം ചെയ്യുന്ന ഒരു സംഭവമാണ്. ഈ ബെഡ്റൂമിനകത്ത് തീം ഒരു കളർ തീം വരുന്നത് ഇതുപോലെ ലൈറ്റ് വയലറ്റ് ഷെയ്ഡും ഐവറി ഷെയ്ഡുമായിട്ടാണ് നമുക്കിതിൻ്റെ ഒരു കളർ തീം കൊടുത്തിട്ടുള്ളത്. ഓരോ ബെഡ്റൂമിനും ഇതുപോലെ വ്യത്യസ്തമായിട്ടുള്ള കളർ തീംസാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. കോട്ടൊക്കെ നോക്കിയാൽ കോട്ടിലെല്ലാം ഒരു കളർ തീം വിസിബിളാണ്. ഇതിന് നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് ഈ ഒരു ഏരിയയിലായിട്ട് ഒരു ഡ്രസ്സിങ് ഏരിയ വരുന്നുണ്ട്. ഇവിടെ നമുക്ക് കബോർഡുണ്ട്, പ്ലസ് ഒരു മിററുണ്ട്. അല്ലാണ്ട് തന്നെ ഈ ഭാഗത്തായിട്ട് നമുക്ക് കബോർഡ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. ഇവിടെ ഇരുന്നൊന്ന് എന്തെങ്കിലും വർക്കൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഇരുന്ന് ചെയ്യാവുന്നതാണ്. ആ രീതിയിലുള്ള സ്പേസ് ഉണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ബാത്റൂമിനകത്ത് സെയിം ഒരു കളർ തീമാണ് കൊടുത്തിട്ടുള്ളത്. നമ്മുടെ തൊട്ട് മുമ്പ് കാണിച്ച ബെഡ്റൂമിൽ ഇതിലൊരു ബ്ലൂ ഷെയ്ഡാണെന്നുണ്ടെങ്കിൽ ഇവിടെ ലൈറ്റ് വയലറ്റ് ഷെയ്ഡിലാണ് നമുക്ക് ഈ ഒരു കളർ തീം കൊടുത്തിട്ടുള്ളത്. ഇതുപോലെ ഗ്ലാസ് പാർട്ടിഷൻ എല്ലാം ചെയ്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഈ വീടിപ്പം നിങ്ങൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ പ്രൈസ് പ്ലസ് എങ്ങനെയായാലും ഒരു 10 ലക്ഷം രൂപയ്ക്കകത്തുള്ള മെയിൻ്റനൻസ് വർക്ക് ചെയ്യേണ്ടതായിട്ട് വരും. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ വീട്ടിൽ നമ്മൾ താമസം ഇല്ലാന്നുണ്ടെങ്കിൽ അടച്ചിട്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ പല രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ടാകും. അതാണ് മെയിനായിട്ട് ഈ പെയിൻറ്റിങ്ങിലെല്ലാം ഈ ഒരു കാര്യം വന്നത്. ഈർപ്പം അങ്ങനെ തന്നെ തങ്ങി നിന്ന് നോക്കി പെയിൻറ്റിങ്ങൊക്കെ ഇളകി പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള പെയിൻറ്റിങ്ങിൻ്റെ വർക്കൊന്ന് നിങ്ങൾ ക്ലിയർ ചെയ്യേണ്ടതായിട്ട് വരും. ഇതാണെന്ന് ഞാൻ അടുത്ത് പറഞ്ഞ ഒരു ചെറിയ റൂം, സ്റ്റഡി റൂമായിട്ട് വേണമെങ്കിൽ ഉപയോഗിക്കാം, അതല്ല ബെഡ്റൂമായിട്ട് വേണമെങ്കിൽ അങ്ങനെ ഉപയോഗിക്കാം. ഈ ഒരു സ്പേസ് ഉണ്ട്. ഇതിന് ഫാനും എല്ലാം ഓൾറെഡി ഇൻസ്റ്റാൾഡ് ആണ്. നമുക്ക് ഈ ഒരു സ്പേസിൽ നിന്ന് നമുക്ക് പിൻവശത്തേക്ക് ഇറങ്ങാൻ വീണ്ടും പ്രൊവിഷനുണ്ട്. ഇതിൻ്റെ താക്കോല് നമ്മളൊന്നും കൊണ്ടുവന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ഇത് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും പിൻവശത്തേക്ക് അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ബാക്ക് യാർഡാണ് നമുക്കുള്ളത്. ഈ ഒരു ലിവിങ് സ്പേസിൽ നിന്ന് വീണ്ടും ഈ സ്റ്റെയർ ഒന്ന് കയറുമ്പോഴത്തേക്കും നമുക്ക് അടുത്തൊരു സ്പേസിലേക്ക് എത്തും കേട്ടോ. നമുക്കിവിടെ ഈ ഭാഗത്തായിട്ട് ഒരു അക്വേറിയം സെറ്റ് ചെയ്തിട്ടുണ്ട്. നോക്കി, അതിനകത്ത് ഒത്തിരി ഡ്രിഫ്റ്റ് വുഡും അങ്ങനെയൊക്കെ വെച്ച് സെറ്റ് ചെയ്ത് വെച്ചിരുന്ന ഒരു അക്വേറിയമാണ്. പക്ഷേ ഇപ്പോൾ ഇതിനകത്ത് വെള്ളമൊന്നുമില്ല. അപ്പോൾ ഇതൊന്ന് ക്ലീൻ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നല്ല രസമായിട്ട് മീനൊക്കെ സെറ്റ് ചെയ്യാം. ദാ ഈ ഭാഗത്തായിട്ട് നമുക്കൊരു അക്വേറിയം സെറ്റ് ചെയ്തിട്ടുണ്ട് കണ്ടോ. നല്ല പൊക്കമുള്ള ഹൈറ്റിനൊരു അക്വേറിയം സെറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇതാ ഇവിടെയും നമ്മൾ ഞാൻ മുന്നേ പറഞ്ഞതുപോലെ തേർഡ് നമ്മുടെ ഈ വീടിൻ്റെ മൂന്നാമത്തെ ഒരു ലിവിങ് സ്പേസ് ആണ് കേട്ടോ. ഇവിടെ വേണമെന്നുണ്ടെങ്കിൽ ഒരു TV യൂണിറ്റൊക്കെ സെറ്റ് ചെയ്യാം, അതിനുള്ള പ്രൊവിഷൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ താഴെ കബോർഡ്സും എല്ലാം കൊടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ വീടിൻ്റെ നാലാമത്തെ ബെഡ്റൂം. നോക്കി, ഇതിൻ്റെയും കളർ തീം വന്നിട്ട് ഡിഫറൻ്റ് ആണ്. ഈ രീതിയിലാണ് നമ്മുടെ നാലാമത്തെ ബെഡ്റൂം വരുന്നത്. AC എല്ലാം ഇൻസ്റ്റാൾഡ് ആണ്. ഇവിടെ ഒരു ഡ്രസ്സിങ് റൂമുണ്ട്. ഈ ഡ്രസ്സിങ് റൂമിൻ്റെ ഒരു വശത്ത് 4 പാളിയിലൊരു കബോർഡ്, ഇവിടെ ഒരു 2 പാളി കബോർഡ് പ്ലസ് നമുക്ക് ഡ്രസ്സിങ് ഏരിയ വരുന്നുണ്ട്.
അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ഓക്കെ, വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള വലിയൊരു ബാത്റൂം സ്പേസ് ആണ്. ജാഗ്വാറിൻ്റെ ഫിറ്റിങ്സ് ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. സാനിറ്ററി വേസ് എല്ലാം ജാഗ്വാർ ആണ്. ഇതുപോലെ ഗ്ലാസ് പാർട്ടിഷൻ കൊടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ബാത്ത് ഏരിയ. അപ്പോൾ ആ രീതിയിൽ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു പ്രീമിയം സെറ്റപ്പാണ്. നമ്മളൊരു 5 സ്റ്റാർ ഹോട്ടലിലുള്ള രീതിയിലുള്ള സെറ്റപ്പിലാണ് നമുക്ക് ഈ ഒരു വീട് ഫുള്ളായിട്ട് ചെയ്തിട്ടുള്ളത് കേട്ടോ. നമുക്ക് ഈ ഒരു ലിവിങ് സ്പേസിൽ നിന്ന് ബാൽക്കണിയിലേക്ക് പോകാനുള്ള പ്രൊവിഷൻ ചെയ്തിട്ടുണ്ട്. തിരുവനന്തപുരം നല്ലൊരു പ്രൈം ലൊക്കേഷനിൽ നിങ്ങളൊരു പ്രോപ്പർട്ടി നോക്കുകയാണെങ്കിൽ ഇത് സ്വന്തമാക്കാവുന്നതാണ്. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ പൗഡിക്കോണം ജംഗ്ഷനിൽ നമുക്ക് മണ്ണന്തലയിൽ നിന്ന് വരുവാണെന്നുണ്ടെങ്കിൽ സൊസൈറ്റി ജംഗ്ഷനിൽ വന്നിട്ട് ഇങ്ങനെ വലത്തോട്ട് കയറുമ്പം തന്നെ ഒരു 50 മീറ്റർ വരുമ്പം തന്നെ ഇടത്തോട്ട് നമുക്ക് നക്ഷത്ര ഗാലക്സി എന്ന് പറയുന്ന നിങ്ങൾക്ക് ബോർഡ് കാണാം. ഇതിനകത്ത് ഇനി പുതിയ വില്ലാസൊക്കെ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ രീതിയിലൊക്കെ അത്യാവശ്യം നല്ല ഡിമാൻഡുള്ളൊരു ലൊക്കേഷനാണ്. സൊസൈറ്റി ജംഗ്ഷനിൽ തന്നെ, പ്രോപ്പർ ജംഗ്ഷനിൽ തന്നെ സെൻട്രൽ ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഒരു ബ്രാഞ്ചുണ്ട്. അതിൻ്റെ സൈഡിൽ കൂടെ കാണുന്ന വഴി അകത്തേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് പ്രോപ്പർട്ടിയിലേക്ക് എത്താം. ഈസിലി ആക്സസബിൾ ആയിട്ടുള്ള ലൊക്കേഷനാണ്. നമുക്കിവിടെ ശ്രീകാര്യത്തേക്കായാലും മണ്ണന്തലയിലേക്കായാലും ഈസിലി ആക്സസബിൾ ആയിട്ടുള്ള ലൊക്കേഷനാണ്. ഇവിടെ നിന്ന് മണ്ണന്തലയ്ക്ക് 3.5 കിലോമീറ്റർ മാത്രമേ ഡിസ്റ്റൻസ് വരുന്നുള്ളൂ. ശ്രീകാര്യത്തേക്കാണെങ്കിൽ സിമിലർ ഡിസ്റ്റൻസ് ആണ്. അപ്പോൾ ആ രീതിയിൽ നല്ലൊരു പ്രൈം ലൊക്കേഷനാണ്. നമുക്ക് ഈ പ്രോപ്പർട്ടിക്ക് ടോട്ടലായിട്ട് ഉദ്ദേശിക്കുന്ന വില 1,90,00,000 രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ഞാൻ മുന്നേ പറഞ്ഞതുപോലെ ഇവിടെ ഇപ്പോൾ ഇതിനകത്ത് 5 സെൻറ്റിൽ ഏകദേശം 2000 സ്ക്വയർ ഫീറ്റൊക്കെ വരുന്ന ലക്ഷറി വില്ലേക്കാണ് നമുക്ക് സ്വന്തമാക്കാനായിട്ട് 1.5 കോടിക്ക് പുറത്താണ് ഇപ്പോഴത്തെ പ്രൈസ് വരുന്നത് കേട്ടോ. ഇതിനകത്ത് പുതിയ വില്ല സ്വന്തമാക്കാനായിട്ട് ഇത് വന്നിട്ട് നമുക്ക് 10.3 സെൻറ്റ് സ്ഥലത്തിൽ 3000 സ്ക്വയർ ഫീറ്റിലാണ് ഈ വീടിൻ്റെ നിർമ്മിതി വന്നത്. നമുക്ക് 4 ബെഡ്റൂം പ്ലസ് നമുക്കിതുപോലെ ഒരു 3 ലിവിങ് സ്പേസ് വരുന്നുണ്ട്, പ്ലസ് ഒരു സ്റ്റഡി റൂം. ഈ രീതിയിൽ ഒത്തിരി സ്പേഷ്യസ് ആയിട്ടുള്ള വലിയൊരു വില്ലയാണ്. നമുക്ക് ഫുള്ളായിട്ട് നല്ല രീതിയിൽ ഇൻറ്റീരിയർ വർക്കൊക്കെ ചെയ്ത് ആഡംബര രീതിയിൽ ചെയ്തിട്ടുള്ള വില്ലയാണ്. നമുക്കിതിനകത്ത് പെയിൻറ്റിങ് വർക്കുകൾ മാത്രം നിങ്ങൾ പുതുതായിട്ട് ചെയ്യേണ്ടതായിട്ട് വരും. അങ്ങനെയുള്ളൊരു മെയിൻ്റനൻസ് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ പൂർണ്ണമായിട്ട് നല്ല രീതിയിൽ തന്നെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു വില്ലയാണ്. അപ്പോൾ ഇതിന് താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഓണറിനെ വിളിച്ച് ഡീലാക്കാം. ഉദ്ദേശിക്കുന്ന വില 1,90,00,000 രൂപയാണ്. നമുക്ക് ഒത്തിരിയധികം കോമൺ അമ്യൂണിറ്റീസ് ഇതിനകത്ത് വരുന്നുണ്ട് കേട്ടോ. സ്വിമ്മിംഗ് പൂൾ വരുന്നുണ്ട്, അതുപോലെ തന്നെ ഷട്ടിൽ കോർട്ട് വരുന്നുണ്ട്, കിഡ്സ് പ്ലേ ഏരിയ വരുന്നുണ്ട്, പാർട്ടി ഹാൾ വരുന്നുണ്ട്, അങ്ങനെ ജിമ്മ് വരുന്നുണ്ട്. അങ്ങനെ ഒത്തിരിയധികം കോമൺ അമ്യൂണിറ്റീസ് ഈ ഒരു പ്രോപ്പർട്ടിക്കകത്ത് വരുന്നുണ്ട്. അപ്പോൾ അതെല്ലാം നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താവുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് സാധാരണഗതിയിൽ ഇങ്ങനെ ഒരു വീട് നമ്മൾ പുറത്തെവിടെയും കൊണ്ടുവച്ച് കഴിഞ്ഞാലും ഇന്നത്തെ വിലയ്ക്ക് നമുക്ക് ഈ ഒരു പ്രൈസ് റേഞ്ചിനൊക്കെ തന്നെ ഇതുപോലെ ഒരു പുതിയ വീട് ചിലപ്പോൾ വാങ്ങാൻ പറ്റിയേക്കാം. അല്ല, 10 സെൻറ്റിന് വാങ്ങാൻ പാടാണ്. ഓക്കെ, അപ്പോൾ അങ്ങനെ വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലുള്ള കോമൺ അമ്യൂണിറ്റീസ് ഒന്നും കിട്ടത്തില്ല. ഒരു വില്ല പ്രോജക്റ്റിനകത്താകുമ്പോഴത്തേക്കും നമുക്ക് ഈ പറയുന്ന കോമൺ അമ്യൂണിറ്റീസ് നമുക്ക് ഒത്തിരി കിട്ടും. അതുപോലെ തന്നെ ഒരു കമ്മ്യൂണിറ്റി ഡെവലപ്പ് ചെയ്യാൻ പറ്റും. നമുക്ക് ഒത്തിരിയധികം ആൾക്കാരുമായിട്ടൊരു കോൺടാക്ട്സ് ഒക്കെ ഡെവലപ്പ് ചെയ്ത് ഒരു കമ്മ്യൂണിറ്റി ഡെവലപ്പ് ചെയ്യാനുള്ളൊരു ഓപ്ഷനാണ് നമുക്കൊരു വില്ല പ്രോജക്റ്റിനകത്ത് വരുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഓണറിനെ വിളിച്ച് ഡീലാക്കാവുന്നതാണ്.